കഴിഞ്ഞ കാലത്തുണ്ടായ എല്ലാ കാലഘട്ടത്തിലുമുണ്ടായ പിന്തുണയും സഹായവും പ്രാർത്ഥനയും തുടർന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിൽ മൂന്ന് ലക്ഷം കുട്ടികൾ പുതിയതായി കെ ജിയിലും ഒന്നാം ക്ലാസ്സിലും എത്തിപ്പെടുന്നവരാണ്. ഈ സന്ദർഭത്തിൽ അഭിമാനത്തോടു കൂടി അൽമനാറിനെ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത് ഏതാണ്ട് ഇരുന്നൂറ് എന്നാണ്. ഇരുന്നൂറ് വിദ്യാർത്ഥികൾ ഒരു വിദ്യാഭ്യാസ വർഷത്തിൽ അൽമനാറിൽ ചേരുക എന്നത്, അല്ലെങ്കിൽ ഒരു സ്കൂളിൽ ലഭ്യമാകുക എന്നത് അഭിമാനകരമായ ഒരു നേട്ടമായി തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പ്രാപ്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഈരാറ്റുപേട്ടയിലെ ഏഹ്, പൊതുസമൂഹത്തോടും ഇവിടുത്തെ രക്ഷകർത്താക്കളോടുമുള്ള ഏഹ്, വളരെ നിസ്സീമമായ നന്ദി എന്നതിൽ തീർച്ചയായിട്ടും കടപ്പാടുണ്ട്. അതിനെല്ലാവർക്കും അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Thank you, sir, for your words. It is with entertainer, he is an experience. Please join me in extending a thunderous round of applause to our illustrious chief guest, the charismatic, the dynamic, the one and only Mister Raj.
June മാസത്തിൽ ഞാനിവിടെ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വന്നത്. ഇപ്പോ അപ്പൊ കുറച്ച് പേർക്ക് എന്നെ പരിചയം ഉണ്ടാവും. എന്നെ കണ്ടിട്ടുള്ള ആൾക്കാരൊന്ന് കൈവക്കോ? ഓക്കെ ഓക്കെ ഒരു ആ, എനിക്ക് തോന്നുന്നു ഒരു തേർട്ടി പെർസെന്റേജ് ആൾക്കാർ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോ അൽമനാറിലേക്ക് വീണ്ടും ക്ഷണം കിട്ടിയപ്പോ ഒരുപാട് സന്തോഷം തോന്നി. ആ, അൽമനാറിന്റെ ഒരു പ്രത്യേകത, ഇങ്ങോട്ട് വരാൻ തോന്നിക്കുന്ന ഒരു ഘടകം ഇവിടുത്തെ കുട്ടികളുടെ എനർജിയാണ്. ആദ്യത്തെ ഘടകം നല്ല എനർജറ്റിക് ആയിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണിത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോ എല്ലാവരും കൂടി ഒരുമിച്ച് ഡാൻസ് ചെയ്തിരുന്നു. അത് ഓർമ്മയുള്ള കുട്ടികളൊന്ന് എണീറ്റേ. നമ്മൾ ഡാൻസ് ചെയ്തത് ഒരുമിച്ച് എല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ച് ഡാൻസ് ചെയ്തത് ഒന്ന് ഓർമ്മയുള്ളതൊന്ന് കൈപൊക്കിയേ. ഒരു സ്ഥാപനം കൂടിയാണ്. ഈ സ്കൂളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ ഡൊണേഷൻ ഇല്ല എന്നുള്ളതാണ്. ബാക്കി സ്കൂളുകളൊക്കെ, ഞാനിപ്പോ ഒരു ഡൊണേഷൻ കൊടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. മോൻ അഞ്ചാം പുതിയൊരു ജനറേഷനെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ജെൻസി പിള്ളേർ, ജെൻ ആൽഫ കുട്ടികളും ജെൻ സിയുടെ കുറച്ച് പേരുമാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. അപ്പൊ ഈ ജെൻസി ജെൻ ആൽഫ കുട്ടികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷമ.